ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ നിന്നും വിരമിച്ച ഡോക്ടർമാരുടെയും ജീവനക്കാരുടെയും കൂട്ടായ്മയായ മയിൽപ്പീലി സുഹൃത്ത് സമിതിയുടെ വാർഷികം നടന്നു. ചേർത്തല NSS union ഹാളിലാണ് വാർഷിക പരിപാടികൾ ഒരുക്കിയത്. മയിൽപ്പീലി സുഹൃത്ത് സമിതി ചേർത്തല താലൂക്ക് ആശുപത്രിയിൽ നിന്നും വിരമിച്ച ജീവനക്കാരുടെ കൂട്ടായ്മയാണ്. 1980 മുതൽ 2023 ഡിസംബർ വരെയുള്ള കാലയളവിൽ സർവീസിൽ നിന്നും വിരമിച്ച ഡോക്ടർമാരും ജീവനക്കാരുമാണ് കൂട്ടായ്മയിലുള്ളത്. കൂട്ടായ്മയുടെ ഒമ്പതാമത് വാർഷികം ചേർത്തല NSS union ഹാളിൽ നടന്നു. മുതിർന്ന അംഗങ്ങളെ ആദരിക്കലും പുതിയ അംഗങ്ങളെ സ്വീകരിക്കലും ഇതോടൊപ്പം ഒരുക്കിയിരുന്നു. ആരോഗ്യവകുപ്പ് മുൻ അഡീഷണൽ ഡയറക്ടർ ഡോക്ടർ വി ഗംഗാധരൻ ഉദ്ഘാടനം ചെയ്തു. കൂട്ടായ്മ ചെയർമാൻ ഡോക്ടർ പി വിജയകുമാർ അധ്യക്ഷനായി. കൺവീനർ ഡോക്ടർ പി ആർ സത്യൻ പുതിയ അംഗങ്ങളെ പരിചയപ്പെടുത്തി. ചീഫ് കോർഡിനേറ്റർ പി ആർ പ്രകാശൻ സ്വാഗതം പറഞ്ഞു. ഡോക്ടർ എം രവീന്ദ്രനാഥ്, ഡോക്ടർ രാജേന്ദ്ര പ്രസാദ്, പ്രഭ മഹേശൻ, കെ ബാലൻ പണ്ടകശാല, എസ് എൽ പുരം ശാന്തകുമാരി, കെ എസ് രമേശ് തുടങ്ങിയവർ സംസാരിച്ചു. രാവിലെ ആരംഭിച്ച സമ്മേളനം ഉച്ചയ്ക്ക് ശേഷമാണ് സമാപിച്ചത്. WIN media, Cherthala.